Attakulangara ജയിലിലെ അഴിഞ്ഞാട്ടങ്ങൾ ചൂടൻ ചർച്ചയാകുന്നു. കാരണവർ വധക്കേസിലെ ഷെറിൻ ജയിൽ ഉദ്യോഗസ്ഥരുമായുള്ള കാമകേളികൾ സൈബറിടത്തിലും കത്തിപ്പടരുന്നു. ഷെറിൻ വിവാദമാണെങ്കിലും അതിൽ മറ്റൊരു പേര് കൂടി എഴുതി ചേർത്ത് മലയാളികൾ. അട്ടക്കുളങ്ങര ജയിലിൽ ഇനി അടക്കി ഭരിക്കാൻ പോകുന്നത് കഷായം ഗ്രീഷ്മയെന്ന്. ഏമാന്മാർക്ക് വഴങ്ങിക്കൊടുത്താൽ എല്ലാ സുഖ സൗകര്യങ്ങളും കിട്ടുമല്ലോ. എന്നാൽ ഗ്രീഷ്മ അതിന് ഡബിൾ ഓക്കെ പറയുമെന്നാണ് സോഷ്യൽ മീഡിയ ചർച്ചയാക്കുന്നത്. ലൈംഗിക താല്പര്യം കുറച്ച് കൂടുതലുള്ള കൂട്ടത്തിലാണ് ഗ്രീഷ്മ. ഷാരോണിനെ കൊലപ്പെടുത്താൻ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തിയത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് മെസ്സേജ് അയച്ചാണ്. ഷെറിനെ കടത്തിവെട്ടും ഗ്രീഷ്മ എന്ന് ചർച്ച കൊഴുക്കുന്നു. ഷെറിന് കിട്ടിയ സൗഭാഗ്യങ്ങൾ ഗ്രീഷ്മ മനസ്സ് വെച്ചാൽ അവൾക്കും കിട്ടില്ലേ എന്ന് ചില കമന്റുകൾ. ഉറപ്പായും മനസ്സ് വെക്കും. മുൻപ് ജയിലിൽ കിടന്നപ്പോൾ ഗ്രീഷ്മ ഏമാന്മാരെ കയ്യിലെടുക്കാൻ ചില്ലറ കളി കളിച്ചതൊക്കെ പുറത്തു വന്നതല്ലേ. മുപ്പത്തെട്ട് വയസ്സിൽ പുറത്തിറങ്ങാൻ കഴിയുമെന്ന് മനക്കോട്ട കെട്ടി കാത്തിരിക്കുന്ന ഗ്രീഷ്മ ഷെറിനെ കടത്തിവെട്ടുന്നവളാകും എന്നതിൽ സംശയം വേണ്ടെന്നാണ് ചർച്ചകൾ. ഗ്രീഷ്മ വിഷയത്തിൽ മലയാളികൾ ചർച്ചയാക്കുന്നത് ഇതൊക്കെയാണ്. അതിന് കാരണം കേരളം ഗ്രീഷ്മയെ അത്രത്തോളം വെറുക്കുന്നുണ്ട്. നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ജനങ്ങളുടെ നികുതി പണത്തിന് ജയിലിൽ തിന്നും കുടിച്ചും കഴിയുന്ന കൊടും ക്രിമിനൽ, മിടുക്കി, റാങ്ക് ഹോൾഡർ എന്നൊക്കെയുള്ള ഡെക്കറേഷൻ ഒന്നും വേണ്ട, ക്രിമിനൽ അത് മതിയെന്ന് മലയാളികൾ. ഷെറിന് ജയിലിൽ കിട്ടിയ സുഖ സൗകര്യങ്ങൾ ചർച്ചയാകുന്നത് സുനിത ചില വെളിപ്പെടുത്തലുകൾ നടത്തിയതോടെയാണ്. വധശ്രമ കേസിൽ ശിക്ഷിക്കപ്പെട്ട് ഷെറിന്റെ തൊട്ടടുത്തുള്ള സെല്ലിൽ കഴിഞ്ഞിരുന്ന വാടാനപ്പള്ളി സ്വദേശിയാണ് സുനിത. പ്രദീപ് സാർ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഷെറിനെ കാണാൻ വരും. വൈകിട്ടാണ് വരാറുള്ളത്. ലോക്കപ്പിൽ നിന്നും ഏഴ് മണിക്ക് ശേഷം ഷെറിനെ ഇറക്കിയാൽ ഒന്നര രണ്ട് മണിക്കൂറിന് ശേഷമാണ് തിരികെ കയറ്റാറുള്ളത്. പല ദിവസങ്ങളിലും രാത്രി ഏഴ് മണിക്ക് ശേഷം ഷെറിനെ സെല്ലിൽ നിന്നും പുറത്തു കൊണ്ടുപോകാറുണ്ടെന്നും രണ്ട് മണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ തിരികെ വരാറുള്ളതെന്നും സുനിത ആരോപിച്ചു. ഈ സമയത്ത് പ്രദീപ് സാറും ഒപ്പം ഉണ്ടാകാറുണ്ടെന്ന് ജാമ്യത്തിലിറങ്ങിയ ശേഷം അന്നത്തെ ഡി ജി പി സെൻകുമാറിന് ഈ വിവരങ്ങളെല്ലാം സഹിതം സുനിത പരാതി നൽകി. എന്നാൽ അട്ടക്കുളങ്ങര ജയിലിലെ അന്തേവാസികളെ അപമാനിക്കുന്ന രീതിയിൽ ഞാൻ പ്രസ്താവന നടത്തിയെന്നും എനിക്കെതിരെ നടപടിയെടുക്കുമെന്നും ചൂണ്ടിക്കാണിച്ച ഒരു നോട്ടീസാണ് എനിക്ക് കിട്ടിയതെന്ന് സുനിത വെളിപ്പെടുത്തി. ഷെറിനെതിരെ കൊലക്കുറ്റത്തിന് പുറമെ കവർച്ചാ കുറ്റവുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് പരോളിന് നിയന്ത്രണവുമുണ്ട്. എന്നാൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഷെറിന് പരോൾ നൽകിയിരുന്നു. ഇത് വിവരാവകാശ പ്രകാരം ചോദിച്ച് മനസ്സിലാക്കിയതോടെ ഷെറിന് സൗകര്യങ്ങൾ നൽകിയതിന് ജയിലിൽ രണ്ട് ഉദ്യോഗസ്ഥരെ സെൻകുമാർ സ്ഥലം മാറ്റി. പക്ഷേ അത് താൽക്കാലികമായി നടപടി മാത്രമായിരുന്നു. ഷെറിന് ഭക്ഷണം വാങ്ങാൻ ക്യൂ നിൽക്കേണ്ട. മൂന്ന് നേരവും അവർ പറയുന്ന ഭക്ഷണം ജയിൽ ജീവനക്കാർ പുറത്തുനിന്ന് വാങ്ങി നൽകും. സ്വന്തം മൊബൈൽ ഫോണും ഉണ്ടായിരുന്നു. തടവുകാർക്കുള്ള വസ്ത്രമല്ല ഷെറിൻ ധരിച്ചിരുന്നത്. ആറോ ഏഴോ ജോഡി വസ്ത്രങ്ങൾ സ്വന്തമായി ഉണ്ടായിരുന്നു. വില കൂടിയ മേക്കപ്പ് സാധനങ്ങൾ സെല്ലിൽ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു വട്ടം സെൽ റെയ്ഡ് ചെയ്തപ്പോൾ പതിനായിരം രൂപയോളം വില വരുന്ന മേക്കപ്പ് സാധനങ്ങൾ ലഭിച്ചു. ഷെറിന് മാത്രം സെല്ലിൽ കിടക്ക, തലയണ, കിടക്ക വിരികൾ എന്നിവ സ്വന്തമായുണ്ടായിരുന്നു. ജയിൽ ഓഫീസിൽ നിന്നും സെല്ലിലേക്ക് നടക്കുമ്പോൾ വെയിൽ കൊള്ളാതിരിക്കാൻ കുട പോലും അനുവദിച്ചു. ഷെറിന്റെ സുഖവാസത്തിനെതിരെ പരാതി നൽകിയതിന് തനിക്കെതിരെ ഭീഷണി ഉയർത്തിയിരുന്നതായും സുനിത വെളിപ്പെടുത്തി.